ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സുകുമാരിയമ്മ ആ മാർക്കറ്റ് റോഡ് വഴി അങ്ങ് വരുന്ന സമയത്ത് അപ്രതീക്ഷിതമായി വഴിയിൽ വെച്ച് വണ്ടി ബ്രേക്ക് ഡൗൺ ആവുന്നു. അപ്പോഴാണ് അതുവഴി പ്രിയങ്ക ആ നാടോടി സ്ത്രീയോടൊപ്പം അതിലെ നടന്നു പോകുന്നത്. പക്ഷേ ഓട്ടോയിലിരുന്ന സുകുമാരിയമ്മ ആ കാഴ്ച കാണാതെ പോയി. വണ്ടി ബ്രേക്ക് ഡൗൺ ആയതും ഉടനെ അയാളൊന്ന് പരിശോധിക്കട്ടെ എന്ന് പറഞ്ഞ് ഓട്ടോ ഡ്രൈവർ പുറത്തിറങ്ങി എഞ്ചിന്റെ എവിടെ കംപ്ലൈന്റ് എന്തെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിച്ച് നിൽക്കുമ്പോൾ സുകുമാരിയമ്മയുടെ മനസ്സിൽ വല്ലാത്ത സംശയം തോന്നി. അല്ല, അവള് ഇന്ന് മരണപ്പെടുമെന്നാണല്ലോ സ്വാമി പറഞ്ഞത്. അവളുടെ വിവാഹം നടക്കുന്നതിന് മുൻപ് തന്നെ അത് സംഭവിക്കുമെന്നാണ് ഉറപ്പ് തന്നതുമാണല്ലോ. പിന്നെ എന്താ അവൾ മരിക്കാത്തത്? എന്തായാലും വിവാഹത്തിന് മുമ്പ് ആ താലി കഴുത്തിൽ വീഴുന്നതിന് മുമ്പ് അവൾ പിടഞ്ഞു വീഴും, അത് തീർച്ച. അങ്ങനെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് സുകുമാരി ഇരിക്കുമ്പോഴാണ് വണ്ടിക്ക് കംപ്ലൈന്റ് ആയത്. എത്രയും പെട്ടെന്ന് തന്നെ തനിക്ക് അവിടെ ചെല്ലണമെന്ന് പറഞ്ഞ് സുകുമാരി ബഹളം വെച്ചു. അല്ല, നിന്റെ വണ്ടി ഇത് എപ്പോഴാടാ റെഡിയാവുന്നതെന്ന് ചോദിച്ചതും ഞാൻ ഇപ്പൊ നോക്കട്ടെ അമ്മേ, നോക്കട്ടെ ചേച്ചി, ഒന്ന് അല്പനേരം ഒന്ന് വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് അയാൾ വണ്ടി ചെക്ക് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോഴാണ് കണിമംഗലത്തുള്ള എല്ലാവരും റെഡിയായി ഹാളിലേക്ക് എത്തിയത്. ഉടനെ പത്മാവതിയും മുത്തശ്ശിയും കൂടി പരമേശ്വരനോട് ചില കാര്യങ്ങൾ പറഞ്ഞു. ഈ വീട്ടിൽ വിവാഹത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തി കഴിഞ്ഞു. ഇനി ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകാതെ നോക്കേണ്ടത് നിങ്ങളുടെ കടമയാണെന്ന് പരമേശ്വരൻ പത്മാവതിയെ ഓർമ്മപ്പെടുത്തി. ഇവിടേക്ക് രാധിക മോള് വരുമ്പോ മോൾ ഇവിടേക്ക് വരുന്നതിൽ താല്പര്യമില്ലാത്ത രണ്ടുപേർ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം മറക്കണ്ട. അതുകൊണ്ട് തന്നെ ഇനി ഈ വീട്ടിലുള്ളവർക്കിടയിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ നോക്കണം. അപ്പോഴേക്കും പരമേശ്വരൻ പത്മാവതിയോട് പറഞ്ഞു, എടോ, ഏത് കുടുംബത്തിലാണെങ്കിലും ആദ്യം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് അടുക്കളയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഈ വീട്ടിൽ എന്ത് പ്രശ്നവും ഉണ്ടാകാതെ നോക്കേണ്ടത് പത്മാവതി തന്റെ ചുമതലയാണ് എന്നറിയിച്ചപ്പോ ഉടനെ മുത്തശ്ശി പറഞ്ഞു, അതെ, ഇനി പത്മാവതിക്ക് അതിന് സാധിച്ചില്ല എങ്കിൽ ഞാൻ ശ്രദ്ധിച്ചോളാം പരമേശ്വര, രാധിക മോളിങ്ങ് വന്നോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് ഉർവശിയും കൽപ്പനയും എത്തിയത്. രണ്ടുപേരും കൂടി അവിടേക്ക് വന്നതും, അല്ല എന്താ നിങ്ങള് റെഡിയായില്ലേ എന്ന് ചോദിച്ചപ്പോ, ചന്ദ്രശേഖരനെ കണ്ടില്ലല്ലോ ഉർവശി, എന്താ അവനിങ്ങോട്ട് വരാത്തത് എന്ന് ചോദിച്ചപ്പോ ഉർവശി പറഞ്ഞു, അത് പിന്നെ ചന്ദ്രേട്ടൻ അല്പം തിരക്കിലാ, അല്ലറ ചില്ലറ തിരക്കുകളായിട്ട് ചന്ദ്രേട്ടൻ പോയിരിക്കുന്നത് എന്ന് പറഞ്ഞതും പരമേശ്വരൻ ചോദിച്ചു, എനിക്കറിയാത്ത എന്ത് തിരക്കാ ഉർവശി അവനിപ്പോഴുള്ളത്? അപ്പോഴാണ് കൽപ്പന പറഞ്ഞത്, ശരിക്കും ചെറിയച്ഛന് വേറെ ചില സങ്കടങ്ങളൊക്കെ ഉണ്ട്. ചെറിയച്ഛൻ ഏർപ്പാട് ചെയ്ത വക്കീല് ശരിക്കും കോടതിയിൽ ഇവിടെ വരുണിനെയും രാധികയും രക്ഷിക്കാൻ വേണ്ടി വാദിച്ചില്ല എന്നും നമുക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്തില്ല എന്ന് പറഞ്ഞ് ചെറിയച്ഛനെ ഒരു മോശക്കാരനാക്കി എന്ന രീതിയിലുള്ള സംസാരവും അങ്ങനെയുള്ള പെരുമാറ്റവും ഇവിടെ പലരും ഉണ്ടായെന്നുള്ളത് ചെറിയച്ഛനെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു പരിഭവം ചെറിയച്ഛനുണ്ട് എന്ന് വളരെ സംശയത്തോടെയും വിഷമത്തോടെയും പറയുന്ന കൽപ്പനയുടെ വാക്കുകൾ കേട്ട് മുത്തശ്ശി പറഞ്ഞു, അതിപ്പോ എന്തിനാ ഇങ്ങനെ സംശയിക്കുകയോ സങ്കടപ്പെടുകയോ ചെയ്യുന്നത്? അത് സത്യമായിട്ടുള്ള കാര്യല്ലേ. അതാ വക്കീല് ഒരു വാക്ക് പോലും നമുക്ക് അനുകൂലമായിട്ട് കോടതിയിൽ അയാളുടെ നാവ് തുറന്നെന്ന് പറഞ്ഞില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് എന്ന് ചോദിച്ചപ്പോ അത് കേട്ടുകൊണ്ട് സൂര്യയും വരുണും താഴേക്ക് എത്തിയത്. സൂര്യ പറഞ്ഞു, അതെ, ചെറിയച്ഛനോട് എനിക്ക് ഇക്കാര്യത്തിൽ ചില കാര്യങ്ങൾ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. ചെറിയച്ഛൻ വരാനായിട്ട് ഞാനും കാത്തിരിക്കുന്നത് എന്ന് സൂര്യ അറിയിച്ചു. അപ്പോഴേക്കും ഉടനെ വരുൺ പറഞ്ഞു, ചേട്ടാ, ഇനി ഇതിന്റെ പേരിൽ ഒരു പ്രത്യേകിച്ചൊരു സംസാരമോ പ്രശ്നമോ ഇനി വേണ്ട. സത്യത്തിൽ ഈ കുടുംബത്തുള്ളവർക്കിടയിൽ പരസ്പര ധാരണയില്ലായ്മ കുറച്ച് നാളായിട്ടുണ്ടായിട്ടുണ്ട്. അത് നമ്മുടെ ഈ കുടുംബത്തിന്റെ ഘടന തന്നെ മാറ്റിക്കളഞ്ഞു അല്ലേ അച്ഛാ എന്ന് ചോദിച്ചപ്പോ പരമേശ്വരൻ പറഞ്ഞു, വരുണിന്റെയും രാധികയുടെയും വിവാഹത്തോടെ ഈ കുടുംബത്തിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമാകും എന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ ഉർവശിയോടും കൽപ്പനയോടും എല്ലാവരോടുമായിട്ട് എനിക്കൊന്നേ പറയാനുള്ളൂ, എല്ലാവരും അവരവരുടെ സ്വഭാവ രീതികളിൽ ചെറിയൊരു മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട്. അത് ശ്രദ്ധിക്കേണ്ടത് പത്മിനിയുടെ കടമ കൂടിയാ. രാധിക മോൾ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ അവൾ ഈ കുടുംബത്തിന്റെ മരുമകളാണ്. ആ ചിന്ത എല്ലാവരിലും ഉണ്ടാവണം. ഒരു പ്രശ്നവും ഉണ്ടാകാതെ നോക്കുകയും വേണം. നിങ്ങൾ അടുക്കളയിൽ നിന്നാണ് പ്രശ്നങ്ങൾ ഉരുത്തിരിഞ്ഞുണ്ടാവുന്നതെന്നുള്ള കാര്യം മറക്കണ്ട എന്ന് പറഞ്ഞപ്പോ മുത്തശ്ശി പറഞ്ഞു, പരമേശ്വര, ഞാനത് ശ്രദ്ധിച്ചോളാമെന്ന് പറഞ്ഞല്ലോ, ഇനി അതിനെപ്പറ്റി നീ ആദി കൊള്ളേണ്ടതില്ല. രാധിക മോള് നിങ്ങ വന്നോട്ടെ എന്ന് മുത്തശ്ശി വളരെ ആവേശത്തോടെ അറിയിച്ചു. ഉടനെ പത്മിനി പറഞ്ഞു, അമ്മ കാര്യങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു, ഇനി എന്തിനാണ് പരമേശ്വരേട്ടൻ വേദനിക്കുന്നതും സങ്കടപ്പെടുകയും ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോ പരമേശ്വരൻ ചോദിച്ചു, വരുണേ, നീ പ്രാർത്ഥിക്കുന്നില്ലേ? പൂജാമുറി പോയി പ്രാർത്ഥിച്ചിട്ട് വാ എന്ന് പറഞ്ഞു. ശരി അച്ഛാ എന്ന് പറഞ്ഞ് വരുൺ വേഗം ഭഗവാന്റെ മുന്നിലേക്ക് പ്രാർത്ഥിക്കാനായി എത്തുന്നു. പൂജാമുറിയിലെത്തി വരുൺ കൈകൂപ്പിക്കൊണ്ട് പ്രാർത്ഥിച്ചു, ഭഗവാനെ, ഈശ്വര, രാധിക പ്രാർത്ഥിക്കുന്ന ഭഗവാനെ, രാധികയുടെ പ്രാർത്ഥന കേൾക്കുന്ന ഭഗവാനെ, അങ്ങനെ പറയാനാണ് എനിക്കിഷ്ടം. ഇത്രയും നാളും ആ പാവത്തിന് കണ്ണീര് മാത്രമാണ് അങ്ങ് നൽകിയിരുന്നത്. എന്നാൽ ഇനി മുതൽ എൻ്റെ ജീവിതത്തിൽ എന്നാലാകുന്ന അത്രത്തോളം സന്തോഷം ഞാൻ അയാൾക്ക് നൽകും. ഞാൻ അയാളെ എന്നെ കൊണ്ടാവുന്നത് പോലെയെല്ലാം ഞാൻ സന്തോഷിപ്പിക്കും. എന്നും അയാളുടെ മനസ്സിൽ സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു ജീവിതം അയാൾക്ക് എന്നും ഉണ്ടാകാനായി അവിടുന്ന് അനുഗ്രഹിക്കണേ, എല്ലാത്തിനും അവിടുന്ന് കാവലായിട്ടുണ്ടാകണേ എന്ന് ഭഗവാനോട് വരുൺ പ്രാർത്ഥനയോടെ നിന്നു. അതിനുശേഷം വരുൺ നേരെ പരമേശ്വരന്റെയും മറ്റും അരികിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ആറ്റുവാശ്ശേരിയിൽ പൂജാമുറിയിൽ പ്രാർത്ഥനയോടെ നിൽക്കുകയാണ് രാധിക. ഇതേസമയം വണ്ടി നന്നാക്കുന്നതിനിടയിൽ ദേഷ്യത്തോടെ ഡ്രൈവറോട് സുകുമാരി ചോദിച്ചു, അല്ല, ഈ വണ്ടി ഇന്നെങ്ങാനും നന്നാക്കി കിട്ടുവോ എന്ന് ചോദിച്ചു. ആ, ഇതാ തീർന്നു, ഇതാ ഇപ്പൊ തന്നെ നമുക്ക് പോകാം എന്ന് പറഞ്ഞു. ഓ, എത്ര നേരാ വെറുതെ സമയം പോയത്, എത്രയും പെട്ടെന്ന് അങ്ങ് ചെല്ലേണ്ടതായിരുന്നു. ഏത് നേരത്താണോ എനിക്ക് വണ്ടിയിൽ വന്ന് കയറാൻ തോന്നിയത് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് സുകുമാരി നിൽക്കുമ്പോ ദാ കേറുന്നില്ലേ എന്ന് ചോദിച്ചു. ഉടനെ ദാ വരുന്നു എന്ന് പറഞ്ഞ് സുകുമാരി വണ്ടിയിലേക്ക് കയറി.
സുകുമാരി ഓട്ടോയിൽ കയറി അങ്ങനെ മുന്നോട്ട് കുറച്ചു നേരം പോകുമ്പോൾ ആ ഡ്രൈവർ പറഞ്ഞു, അതെ, ഈ മാർക്കറ്റ് റോഡ് വഴി ഒരു ഇടവഴിയുണ്ട്, അതുവഴി പോയാൽ വേഗം അങ്ങ് ചെല്ലാൻ പറ്റും, എന്താ അതിലേ പോണോ എന്ന് ചോദിച്ചതും, ആ എതിലേലും പോ, വേഗം എത്തണം, ആ അല്ല എല്ലാവർക്കും മറ്റും ആ വഴി പോകുന്ന അങ്ങ് താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോ, ആ നീ വണ്ടി എടുക്കടാ എന്ന് പറഞ്ഞതും വേഗം ഡ്രൈവർ വണ്ടി തിരിച്ച് നേരെ മാർക്കറ്റ് റോഡ് വഴി പോന്നു. അങ്ങനെ മാർക്കറ്റ് റോഡിന്റെ അതിലെ കൂടെ പോകുമ്പോൾ പെട്ടെന്ന് സുകുമാരിയുടെ മുന്നിലൂടെയാണ് ആ നാടോടി സ്ത്രീയും പ്രിയങ്കയും ആ ബൊമ്മയുമായിട്ട് കടന്നു പോകുന്നത്. സുകുമാരി ഒരു മിന്നായം പോലെ പ്രിയങ്കയുടെ ആ മുഖം കണ്ടു. അതോടെ സുകുമാരിക്കാകെ സംശയമായി. ഈശ്വര, എന്റെ മോള്, എന്റെ മോള് എന്ന് പറഞ്ഞ് ഓട്ടോയിൽ ഇരുന്നുകൊണ്ട് സുകുമാരി ബഹളം വെച്ചു. ഉടനെ ഡ്രൈവർ ചോദിച്ചു, എന്താ, എന്ത് പറ്റി? ഉടനെ സുകുമാരി പറഞ്ഞു, എന്റെ മോള്, എന്റെ മോള്, എടാ നീ വണ്ടി തിരിച്ചേ എന്ന് പറഞ്ഞു. ഹാ, എന്താ ചേച്ചി എന്ന് ചോദിച്ചതും, എടാ വണ്ടി തിരിക്കാൻ എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഈ വണ്ടി നിർത്തുക എന്ന് പറഞ്ഞതും വേഗം വണ്ടി നിർത്തി. അപ്പോഴേക്കും സുകുമാരി വേഗം വണ്ടിയിൽ നിന്നിറങ്ങി ഉടനെ പ്രിയങ്കയുടെ അരികിലേക്ക് ഓടിച്ചെല്ലുകയാണ്. പ്രിയങ്കയും നാടോടി സ്ത്രീയും അപ്പോഴേക്കും മറ്റൊരു വഴിയിലൂടെ പോയി കഴിഞ്ഞു. വേഗം തന്നെ അവിടേക്ക് എത്തി. സുകുമാരി, എന്റെ മോളെ കണ്ടു ഞാൻ എന്ന് പറഞ്ഞു. പിന്നാലെ എത്തിയോ ഡ്രൈവർ ചോദിച്ചു, ഏത് മോള്? ഹാ, എന്റെ പേരക്കുട്ടി പ്രിയങ്കയുടെ കാര്യാ എന്ന് പറഞ്ഞതും, പ്രിയങ്കയോ, ആ കൊച്ചു മരിച്ചു പോയില്ലേ എന്ന് പറഞ്ഞു. ഹാ, മിണ്ടരുത് നീ, ഞാൻ കണ്ടത് എന്റെ മോളെ തന്നെയാ, അതെന്റെ മോളാ എന്ന് പറയുമ്പോ ആ ഡ്രൈവർ ചോദിച്ചു, മരിച്ചു പോയ ആൾ തിരിച്ചു വന്നെന്നോ? എന്തൊക്കെയാ ഈ സ്ത്രീ പറയുന്നത്? ആ കുട്ടി മരിച്ചു പോയെന്നല്ലേ ഈ എല്ലാവരും അറിഞ്ഞത്, എന്നിട്ടിപ്പോ ജീവനോടെ വന്നെന്നോ എന്നൊക്കെ അയാൾ സംശയപ്പെട്ട് നിൽക്കുമ്പോ സുകുമാരി ആ മാർക്കറ്റിന്റെ പലയിടത്തും പ്രിയങ്കയെ അന്വേഷിച്ചു. അപ്പോഴേക്കും ഉടനെ ഓട്ടോ ഡ്രൈവർ പിന്നാലെ എത്തിയിട്ട് പറഞ്ഞു, അതെ, എന്തൊക്കെയാ നിങ്ങൾ ഈ പറയുന്നത് ചേച്ചി, നമുക്ക് വീട്ടിൽ പോണ്ടേ? ഇന്നലെ വൈകിട്ട് നിങ്ങൾക്കൊപ്പം ഞാൻ കൂടിയതാ, ഏതോ ഒരു കാട്ടിൽ പോയി, എന്നിട്ടിപ്പോ ദാ നിങ്ങൾക്ക് ഈ മാർക്കറ്റ് മുഴുവൻ നിങ്ങളോട് കൂടെ നടന്നു. എനിക്ക് എന്തായാലും വീട്ടിൽ ചെന്നിട്ട് വേറെ ഓട്ടം പോകാനുള്ളതാ, നിങ്ങൾ വന്നേ എന്ന് പറഞ്ഞതും, ഇല്ല, ഞാൻ അങ്ങനെ വരില്ല, എന്തായാലും ഈ മാർക്കറ്റിൽ എവിടെയും എൻ്റെ കുഞ്ഞുണ്ട്, എനിക്ക് അവളെ കണ്ടെത്തണം, അവളെ കണ്ടെത്താതെ ഞാൻ വരില്ല, എൻ്റെ ഭഗവാനെ എനിക്ക് എൻ്റെ മോളെ കാണിച്ചു തരണേ എന്നെല്ലാം പ്രാർത്ഥനയോടെ നിൽക്കുകയാണ് സുകുമാരി. അപ്പോഴാണ് ആറ്റുവാശ്ശേരിയിലെ പൂജാമുറിയിൽ ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് രാധിക നിൽക്കുന്നത്. ഭഗവാനെ, എനിക്ക് അങ്ങയോടൊന്നും ആവശ്യപ്പെടാനില്ല, ഒന്ന് മാത്രമേ ഉള്ളൂ, വരുണിനും വരുണിന്റെ വീട്ടുകാർക്കും എന്നും നല്ലൊരു മകളായി അവിടെ ജീവിക്കാൻ, വരുണിനെന്നും സന്തോഷവും സമാധാനവും നൽകുന്ന ഒരു ഭാര്യയായിട്ട് ജീവിക്കാൻ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയായിട്ട് ജീവിക്കാൻ എന്നെ അനുഗ്രഹിക്കണേ, അതുമാത്രമാണ് എൻ്റെ പ്രാർത്ഥനയെന്ന് രാധിക അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അവിടേക്ക് ദേവനാരായണനും യശോദയും പിന്നാലെ വക്കീലും എത്തി. എന്നാ നമുക്ക് ഇറങ്ങാം മോളെ എന്ന് ചോദിച്ചു. ഉടനെ ശരിയെന്ന് പറഞ്ഞ് രാധിക അങ്ങനെ നിൽക്കുമ്പോ രാധികയുടെ ദേഹത്തെ ആഭരണങ്ങൾ നോക്കിയിട്ട് ദേവനാരായണൻ പറഞ്ഞു, മോളെ, നിന്റെ ദേഹത്ത് അച്ഛനെ കൊണ്ടാവുന്ന വിധത്തിൽ കുറച്ച് സ്വർണ്ണാഭരണങ്ങൾ അണിയിച്ച് മോളെ സുന്ദരിയാക്കി മണ്ഡപത്തിലേക്ക് കൊണ്ടുപോകണമെന്നായിരുന്നു അച്ഛന്റെ ആഗ്രഹം. സാധിച്ചില്ല. എങ്കിലും അച്ഛനെ കൊണ്ടാവുന്ന വിധത്തിൽ കുറേശ്ശെ കുറേശ്ശെ അച്ഛനത് മോൾക്ക് തന്നു തീർക്കും എന്ന് പറഞ്ഞപ്പോ അത് കേട്ട രാധിക ചോദിച്ചു, അച്ഛാ, അച്ഛനെന്താ എന്നോട് കടം പറയുകയാണോ? ഒരു കടം വീട്ടിൽ നടത്തുകയാണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ എങ്ങനെയാ അച്ഛാ അച്ഛനോട് കടം വീട്ടുന്നത്? എന്റെ ജീവിതത്തിന്, ഞാൻ ഈ വീട്ടിൽ ശ്വസിച്ചതിന്, ഇവിടെ ജീവിച്ചതിന്, അച്ഛൻ എനിക്ക് തന്ന ഈ ജീവന്, എന്തിനേറെ അന്ന് അച്ഛൻ എന്നെ കണ്ടപ്പോ അതിനെ എന്നെ രക്ഷിക്കാതെ അച്ഛൻ അവിടെ നിന്ന് പോയിരുന്നെങ്കിൽ ഇന്ന് എനിക്ക് ജീവിതം ഉണ്ടാകുമായിരുന്നോ? അങ്ങനെയെല്ലാം ചോദിച്ചതും ദേവനാരായണൻ തിരുമേനിയോടുള്ള മറു ചോദ്യങ്ങൾ കേട്ട് രാധികയുടെ ആ ചോദ്യങ്ങൾ കേട്ട് ദേവനാരായണൻ ആതിരയോട് പറഞ്ഞു, വക്കീലേ, വക്കീൽ കേട്ടോ എന്റെ മോള് പറഞ്ഞത്? വക്കീലിനോട് എനിക്കൊന്നേ പറയാനുള്ളൂ. എവിടെയേലും ഏതെങ്കിലും നിർധനരായിട്ടുള്ള അച്ഛനമ്മമാർ എന്തിന്റെയെങ്കിലും പേരിൽ സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ വക്കീൽ എന്നെ അറിയിക്കണം. അവരുടെ അടുത്തേക്ക് എന്റെ ഈ മോളെ പറഞ്ഞയക്കാനാ. കാരണം എന്റെ മോൾക്ക് ഇതിനേക്കാളേറെ മറ്റാർക്കാണ് ഇതിനേക്കാൾ നന്നായി അവരെ ആശ്വസിപ്പിക്കാൻ കഴിയുന്നത്? അത് കേട്ടതും രാധിക ചിരിച്ചുകൊണ്ട് കുറുമ്പോടെ അച്ഛനെ നോക്കി. ഉടനെ വക്കീല് പറഞ്ഞു, അതെ, തിരുമേനി പറഞ്ഞത് ശരിയാ. ഞാൻ രാധികയെ പല കാര്യങ്ങളും പഠിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ രാധികയിൽ നിന്ന് എനിക്ക് കുറേയേറെ കാര്യങ്ങൾ പഠിക്കാൻ സാധിച്ചു എന്നതാ സത്യം. സ്നേഹം, ദയ, കരുണ അങ്ങനെയുള്ള ഭാവങ്ങളും അതിന്റെ സുഖവും എന്നെ ശരിക്കും മനസ്സിലാക്കി തന്നത് രാധികയാണ് എന്ന് പറയുമ്പോൾ അത് കേട്ട ദേവനാരായണൻ പറഞ്ഞു, എന്നാ ഇനി സമയം വൈകിക്കണ്ട, നമുക്ക് ഇറങ്ങിയാലോ? അപ്പോഴേക്കും യശോദ ചോദിച്ചു, അല്ല ദേവേട്ടാ, അമ്മയെ കാത്തു നിൽക്കണോ, അതോ നമുക്ക് ഇറങ്ങുന്നതാണോ നല്ലത് എന്ന് ചോദിച്ചതും, ഓ അമ്മയെ ഇനി കാത്തു നിൽക്കണ്ട, അമ്മ ക്ഷേത്രത്തിലേക്ക് എത്തിക്കോളും, നമുക്കിറങ്ങാം എന്ന് പറഞ്ഞ് ഭഗവാനോട് ഒന്നുകൂടി തൊഴുത് പ്രാർത്ഥിച്ച് ദേവനാരായണനും മറ്റെല്ലാവരും അവിടെ നിന്ന് ഇറങ്ങുന്നു. അപ്പോഴേക്കും ഓട്ടോയിലുണ്ടായിരുന്ന സുകുമാരി പറഞ്ഞു, അത് എൻ്റെ മോള് തന്നെയാ, അവള് തന്നെയാ എന്ന് പറയുമ്പോൾ ആ ഡ്രൈവർ പറഞ്ഞു, ആ മരിച്ചുപോയ ആളുകൾ എങ്ങനെയാ തിരിച്ചു വരുന്നത്, നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത് എന്ന് ചോദിച്ചു. ഉടനെ സുകുമാരി പറഞ്ഞു, അതെ, അതെന്റെ മോളാ, എൻ്റെ മോളെ തന്നെ ഞാൻ കണ്ടത് എന്ന് പറഞ്ഞപ്പോ ഡ്രൈവർ പറഞ്ഞു, ഹാ നിങ്ങളുടെ പിന്നാലെ ഇങ്ങനെ കൂടിയിട്ട് എത്ര നേരമായെന്നറിയോ, ഇന്നലെ രാത്രി മുതൽ നിങ്ങളുടെ ഒപ്പം ഞാൻ കൂടിയതാ, എനിക്കെന്തായാലും വേറെ ഓട്ടം പിടിക്കേണ്ടതാ, എനിക്ക് പോയേ തീരൂ എന്ന് പറഞ്ഞു. ഹാ എന്നാ നീ പൊക്കോ എന്ന് പറഞ്ഞതും എനിക്ക് എന്റെ പണം തന്നേക്ക്, ഞാൻ പൊയ്ക്കോളാം എന്ന് അയാൾ അറിയിച്ചതും സുകുമാരി പറഞ്ഞു, അങ്ങനെ ഇപ്പൊ നിനക്ക് പണമൊന്നും തരുന്നില്ല, നിനക്ക് പോണം നിർബന്ധമാണെങ്കിൽ നീ പൊയ്ക്കോ, പക്ഷേ പണമൊന്നും നിനക്കിപ്പൊ ഞാൻ തരുന്നില്ല, എന്റെ മോളെ എനിക്ക് കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞ് സുകുമാരി ബഹളം വെച്ച് വേഗം ആ മാർക്കറ്റിലൂടെ നടക്കുമ്പോ അവിടെ ഒരു കടയിൽ കയറി ആ നാടോടി സ്ത്രീയും പ്രിയങ്കയും ബൊമ്മയുമായിട്ട് പുറത്തേക്ക് ഇറങ്ങി. ആ സമയത്ത് സുകുമാരിയെ അതുവഴി വന്ന ഒരാൾ സുകുമാരിക്ക് പതിയെ നടന്നു പോകുന്നതിനിടയിൽ സുകുമാരിയെ ഒന്നിടിച്ചു. ഇത് കണ്ടതും സുകുമാരി അയാളോട് തട്ടിക്കയറുന്ന നേരം സുകുമാരിയുടെ ഓപ്പോസിറ്റ് വന്നു നിന്ന നാടോടി സ്ത്രീയും പ്രിയങ്കയും സുകുമാരിയെ കടന്ന് മറ്റൊരു ദിശയിലേക്ക് പോകുന്നു. സുകുമാരി വീണ്ടും തന്റെ പേരക്കുട്ടിയെ അന്വേഷിച്ച് അതുവഴി നടക്കുന്നു. അപ്പോഴാണ് ക്ഷേത്രത്തിൽ വിവാഹത്തിനായിട്ട് നേരത്തെ തന്നെ ദേവനാരായണനും കണിമംഗലത്തുകാരും എത്തിച്ചേർന്നു. ദേവനാരായണനും ഒപ്പം രാധികയും മറ്റെല്ലാവരും വിവാഹത്തിനായിട്ട് ക്ഷേത്രത്തിലെത്തിയിട്ടും അവിടെ മുത്തശ്ശി മാത്രം എത്താത്തതുകൊണ്ട് യശോദ നേരെ സുകുമാരിയുടെ ഫോണിലേക്ക് വിളിച്ചു. അമ്മേ, അമ്മ ഇതെവിടെയാ? ഞങ്ങളിതാ ക്ഷേത്രത്തിലെത്തിയല്ലോ, അമ്മ ഇതെന്താ വരാത്തത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അവിടെ രാധികയോട് സംസാരിക്കാൻ, രാധികയെ അനുഗ്രഹിക്കാനുമായിട്ട് അമൃതയും ശ്യാമയും നേരത്തെ തന്നെ എത്തിക്കഴിഞ്ഞു. രാധികയുടെ അരികിലേക്ക് ശ്യാമ ഓടിയെത്തുന്നു. തന്റെ മകൾ അണിഞ്ഞൊരുങ്ങിയ സുന്ദരിയായി വന്ന് നിൽക്കുന്നത് കണ്ട് വളരെ സ്നേഹത്തോടെ മകൾക്കരികിലേക്ക് ഓടിയെത്തി മകളെ ചേർത്ത് പിടിച്ച് അനുഗ്രഹിക്കുകയാണ് ശ്യാമ. ആ സമയത്ത് അവിടെ എത്തിയ ഊർമിളയും അവിടെ എത്തിയ ഉർവശിയും കൽപ്പനയും കൂടി ആരതിയെയും രാധികയും ഒക്കെ കളിയാക്കുന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ അരികിലേക്ക് എത്തിയ ആരതി പറഞ്ഞു, അതെ, നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ഞാൻ കേട്ടില്ലെന്ന് ചിന്തിക്കണ്ട എന്ന് പറയുമ്പോൾ ഉടനെ കൽപ്പന പറഞ്ഞു, അതെ, വക്കീലിനെ ചുറ്റിപ്പറിച്ച് നടന്നിട്ട് കാര്യമൊന്നുമില്ല, ഞങ്ങൾ എന്തായാലും പുതിയ കേസൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞത്. ആരതി പറഞ്ഞു, അയ്യോ, പുതിയതായിട്ട് ഞാൻ കേസുകളൊന്നും എടുക്കാൻ ഞാനും ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, പുതിയതായി കേസുകളൊന്നും നിങ്ങളായിട്ട് ഉണ്ടാക്കരുത് എന്ന് പറയാനാണ് സത്യത്തിൽ ഞാൻ നിങ്ങൾക്കരികിലേക്ക് വന്നതെന്ന് ആരതി പറയുന്നത് കേട്ട് ആകെ നാണം കെട്ട് തല കുനിച്ചു നിൽക്കുന്നു ഉർവശിയും കൽപ്പനയും.